ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ സ്കൂളിൽ പോകാൻ നമ്മുടെ സുധപ്പൻ റെഡിയായി. ഞങ്ങൾ ആദ്യം തന്നെ ദേ അമ്പലത്തിലൊക്കെ പോയി വന്ന് അപ്പൊ ദേ റെഡി ആയിക്കൊണ്ടിരിക്കണ കേട്ടോ. റെഡി ആയിട്ട് അങ്ങോട്ട് ശരിയാവണില്ല. എന്താന്ന് വെച്ചാ ഇനി അതൊരു ശീലമായിട്ട് വന്നല്ലോ. ഇത്രയും ദിവസം ഒരു ടീഷർട്ടും ബനിയനും ഒക്കെ ഇട്ട് അങ്ങോട്ട് ടീഷർട്ടും ഒക്കെ ഇട്ട് അങ്ങോട്ട് പോകണ കൂട്ടല്ലേ. ഷർട്ട് ഇടണം, ബെൽറ്റ് ഇടണം, അതൊക്കെ ഇട്ട് അങ്ങനെ ശരിയായി വന്നുള്ളൂ. സുധുവിന്റെ മൊത്തം ശരിയായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഒരാളും കൂടി
ഒരാളും കൂടി ഉണ്ട്. ഒരാളും കൂടി നേരത്തെ ഇന്നലെ ഇന്നലെ വൈകുന്നേരം വന്നതാണ്. അപ്പൊ ദേ സുനിച്ചേട്ടൻ ചായ കുടിക്കാനായിട്ട് ചായ കുടിക്കണ ചായ കുടിക്കാൻ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ എടുത്ത് വെച്ചേക്കേണ്ട.
ചായ കുടിക്കുന്ന
അമ്പലത്തിലൊക്കെ പോകുന്നത് പ്രസാദമൊക്കെ കൂടി ഇരിപ്പുണ്ട്. അതൊക്കെ കഴിച്ചുകൊണ്ട് ചായ കുടിച്ചിനി ഞങ്ങള് ഞങ്ങൾ രണ്ടുപേരും കൂടി ആണല്ലേ ഇന്ന് സുധുവിനാക്കാൻ പോണത്. എപ്പോഴും സാധാരണ സ്കൂളിലാക്കാൻ പോകുമ്പോൾ സുനിച്ചേട്ടൻ അങ്ങനെ ഉണ്ടാവാറില്ല.
കാറില്ല.
ഇന്ന് സുധുവിനാക്കാൻ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോണത്. ഒരു മങ്ങലുണ്ടല്ലേ, അത് ഈ സൈഡിലോട്ട് വെട്ടം ഇത്തിരി ഇതാണ്. പിന്നെ അതുപോലെ മഴക്കാരും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കിനി വേഗം ചായയൊക്കെ കുടിച്ചിട്ട് സ്കൂളിൽ പോണത്. സുധുവിൻ്റെ എല്ലാം ഫുൾ റെഡിയായി ബാഗൊക്കെ ഇട്ടിട്ടുള്ളത് തുടങ്ങി കാണിച്ചു തരാം കേട്ടോ. അപ്പം ചായയൊക്കെ കുടിക്കട്ടെ. സ്കൂളിൽ ചെന്നിട്ട് സുധുവിൻ്റെ ഫ്രണ്ട്സിനെ ടീച്ചർമാരെ ആരെങ്കിലുമൊക്കെ കാണിച്ചു തരാൻ പറ്റണമെങ്കിൽ കാണിച്ചു തരാം. അപ്പുറം ചേട്ടൻ്റെ മോനും സുധുവിൻ്റെ സ്കൂളിലോട്ടാണ് പോണത്. അതിനവിടെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഇവരൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടൊക്കെ കാണിച്ചു തരാം. ഇനി ചായ കുടിച്ചാലാ?
വാ.
അച്ഛൻ്റെ ചായ കുടി കഴിയാറായി. അപ്പൊ ചായ കുടിക്കാം. അപ്പൊ ദേ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മാറാതെ നിൽക്കുകയാണ് സുധു. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. സുധുവിൻ്റെ പുതിയ ചെരുപ്പാണ്, പുതിയ ചെരുപ്പ്. തിരിഞ്ഞേ ബാഗ്. ഇത്രയും കണ്ണാടിയുടെ മുമ്പിൽ ഇത് ഇതുവരെ സ്കൂളിൽ പോകുമ്പോൾ നിന്ന് ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര ഒരുങ്ങി വിനയ കുനയായിട്ട് ഇത് കണ്ടു നോക്കി നിൽക്കുന്ന ഞാനും സുനിച്ചേട്ടനും അല്ലേ ഏട്ടാ?
ഇതിലേക്ക് നേരായിട്ട്
ഇവൻ ഇത്രയും ഇതായിട്ട് ആ ഭയങ്കര തയ്യാറെടുപ്പോടുകൂടി.
ഇങ്ങനെ നിൽക്കാറില്ല.
ഉം എന്താണ് സുധുവേ? ആ
ഇത്
അപ്പൊ സുധപ്പൻ സ്കൂളിൽ പോവാൻ പോണേ അല്ലേ?
അതെ,
സുധു ഇപ്പൊ ഏഴാം ക്ലാസ്സിലേക്ക് പറയ്.
എട്ടിലോട്ട് പോയാണ്,
ആ ഏഴാം ക്ലാസ്സിലേക്ക് ഏഴാം ക്ലാസ്സിലോട്ട് ആവണം.
ഏഴാം ക്ലാസ്സിലോട്ടാണ്.
അപ്പൊ ടീച്ചർമാരെയും കൂട്ടുകാരെയൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
സുധുവിന്റെ ലുക്കൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം. സുധുവിന്റെ ഫുൾ ലുക്ക് ഇതാണ്.
ഏ എന്താണ്?
ഫുൾ ലുക്ക് ഞാനൊന്ന് കാണിച്ചതാണ്. അപ്പൊ ഇതവിടെ ചേട്ടൻ്റെ മോനവിടെ തയ്യാറെടുത്തോണ്ടിരിക്കണേണ്. റെഡിയായിട്ട് അവൻ അവനും ഇപ്പം ഇറങ്ങും. ഞങ്ങളിതേ ഞങ്ങൾ ബൈക്കിനാണ് ബൈക്കിന് പോകാന്ന് കരുതിക്കൊണ്ട് മൂന്നുപേരും കൂടി പോകാൻ പോണം. ഞങ്ങളപ്പോൾ ഇറങ്ങാൻ പോണേണ്. അപ്പോൾ സുധു സുധു പോവാ, പൊളിക്കാലോ പോയി ഏഴാം ക്ലാസ് തുടങ്ങിയാണ് മോനെ.
പോവാ വാ.
അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ സ്കൂളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. എങ്ങനെയാണ് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. നല്ല ഒച്ചയൊക്കെ ആയിരിക്കും, പ്രവേശനോത്സവം ആയതുകൊണ്ട് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ടീച്ചറെയൊക്കെ കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. നമുക്ക് സ്കൂളിലോട്ട് പോവാം. ഓ അപ്പോൾ ദേ നമ്മൾ സുധുവിൻ്റെ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ദേ ക്ലാസ്സിലെല്ലാവരും ദേ നമ്മുടെ മിസ്സാണത്. പിന്നെ നമ്മുടെ കുട്ടികളെല്ലാവരും റെഡി ആയിരിക്കും. എല്ലാവരും ഒരു ഹായ് തരാമോ?
അപ്പൊ നമ്മുടെ മിസ്സാണ്. അപ്പൊ നമുക്ക് വഴിയെ വഴിയെ കാണാം. അപ്പൊ okay, bye, all the best എല്ലാവർക്കും. ശരി. ഹലോ. അപ്പൊ ദേ നമ്മൾ സുതപ്പനെ ആക്കി സ്കൂളിലാക്കിയിട്ട് ഇന്ന് ടീച്ചർമാരെ പറഞ്ഞ് നിൽക്കണ്ടെന്ന് പറഞ്ഞു. കാരണം എല്ലാ വർഷവും കുറച്ച് സമയം നിൽക്കാറുണ്ട്. നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് സുധുനെ സ്കൂളിലാക്കാൻ പോയിട്ട് എങ്ങനെ ഉണ്ടായി? നല്ല തിരക്ക്, വണ്ടികളുടെയും ഒക്കെ എല്ലാവരും നല്ല എല്ലാവരും എല്ലാവരും അച്ഛനും അമ്മയൊക്കെ ആയിട്ടൊക്കെ തന്നെ വന്നിട്ടൊക്കെ ഉണ്ട്. സുധുനെയൊക്കെ അങ്ങോട്ട് ക്ലാസ്സിലേക്ക് ആക്കി. ചേട്ടൻ്റെ മോനവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇരിക്കണ്ട. ഞങ്ങളോട് പോയിക്കോളാൻ പറഞ്ഞ് ഞങ്ങൾ പോകുന്നു. ഇനിയിപ്പോൾ ഉച്ചക്ക് ചേട്ടൻ പോയി സുധുവിനെ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ഇനി സ്കൂളിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് സ്കൂളിൽ എനിക്ക് എല്ലാവരും പെട്ടെന്നൊന്ന് കാണിക്കാൻ പറ്റി. ഇനി സ്കൂളിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ, ടൈം ടേബിൾ കാര്യങ്ങളൊക്കെ നമുക്കിനി വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കാം പുള്ളിനോട്. ഇപ്പം ഭയങ്കര പഠിപ്പിച്ചിരിക്കണോട്ടാണല്ലോ ഇരിക്കുക. സുധുവിനാക്കി ഒന്ന്
നല്ല വിഷമമുണ്ട്. രണ്ടര മാസം
വിഷമമൊക്കെ മുഖത്ത് കാ അങ്ങോട്ട് മുഖത്തങ്ങടെ വലിയ തെളിമൊന്നും വന്നിട്ടില്ല.
ഹാങ് ഓവർ മാറിയിട്ടില്ല.
പോകുമ്പോൾ ആ ഒരു തെളിമൊന്നും ഉണ്ടായില്ല അവിടെ ചെന്നിട്ട്. അത് നിങ്ങൾക്ക് ചെറുതായിട്ട് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പൊ ഇനിയിപ്പൊ ഞാൻ കടയിലോട്ട് പോകും, സുനിച്ചേട്ടൻ വീട്ടിലോട്ട് പോകും. ഉച്ചക്ക് പോയി സുധുവിനെ വിളിച്ചിട്ട് വരും. ബാക്കി വിശേഷം സുധു വന്നിട്ട് പറയാം അല്ലേ? ശരി, ബാക്കി വിശേഷം സുധു വന്നിട്ട് കാണാം. അപ്പൊ ദേ നമ്മള് സ്കൂളിൽ നിന്നൊക്കെ വന്നല്ലേ സുധു?
അതെ.
സ്കൂളിൽ നിന്നൊക്കെ വന്ന് ഭയങ്കര ക്ഷീണിതനായിട്ടാണ് വന്നിരിക്കണത് അല്ലേ? ഇനി സ്കൂളിലെ വിശേഷങ്ങൾ ഞാനിപ്പോ എല്ലാവരോടും പറഞ്ഞിരിക്കണ സുധു വന്നിട്ട് സുധുവിനോട് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാന്നൊക്കെ പറഞ്ഞിരിക്കണായിരുന്നു.
ഉം.
അപ്പോഴേക്കും സുനിച്ചേട്ടൻ വൈകുന്നേരം അമ്പലത്തിലേക്ക് പോയേക്കാണ്. ഇപ്പൊ ദേ വന്ന് ഒന്ന് കുളിച്ച് അത്രയും നേരം ആയിട്ടുള്ളൂ. അപ്പൊ ഇനി നമുക്ക് സുധുവിനോട് സുധുവിന്റെ സ്കൂളിലെ വിശേഷങ്ങൾ ചോദിക്കാം അല്ലേ? അപ്പൊ ഇനി സുധു പറയട്ടെ സുധുവിന്റെ സ്കൂളിലെ വിശേഷങ്ങൾ.
ഉം.
ഇന്ന് അവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് നമുക്കറിയാൻ പാടില്ലല്ലോ, സുധു അല്ലേ പറയേണ്ടത് അല്ലേ?
അതെ.
അപ്പൊ സുധു പറഞ്ഞു.
ഇതിന്റെ ഇടയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു. അമ്മ ക്യാമറ തിരിച്ചപ്പോ അറിയാതെ വീഡിയോ ഓഫ് ചെയ്ത് കളഞ്ഞ്.
സുധുവിന്റെ വിശേഷങ്ങൾ സുധുവിന്റെ വിശേഷങ്ങളൊക്കെ കാണാന്ന് പറഞ്ഞിട്ട് സുധു ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കണ്.
എല്ലാം പറയണത്.
ഞാനപ്പ ഇങ്ങനെ ആ അങ്ങനെയൊക്കെയാണല്ലോ സുധു, മറ്റേതാണ് മറിച്ചതാ
ഈ വി- അല്ലെങ്കിൽ ചെലപ്പോ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ എനിക്ക് അറിയണത്.
അതൊക്കെ ഞാൻ ചോദിച്ചോണ്ടിരിക്കുമ്പോ എന്താണ് സംഭവം, ഞാൻ ഓൺ ചെയ്തിട്ടില്ല. അപ്പോഴാണ് സുധു ഓൺ.
തിരിച്ചപ്പോ മാറിപ്പോയി.
അയ്യോ, ഇങ്ങനത്തെ കൊറേ മണ്ടത്തരങ്ങൾ ഞാൻ ഒപ്പിക്കുമല്ലോ സുധു.
അതെ.
സുധു ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണ്. അപ്പൊ എന്നാ ഇനി സുധു പറഞ്ഞോട്ടാ, ഞാൻ മിണ്ടല്ല.
ആ, എനിക്കിന്ന് സ്കൂളിൽ നിന്ന് ലഡു കിട്ടി, പിന്നെ ടൈം ടേബിൾ തന്ന്, പിന്നെ ഞങ്ങൾ കൂട്ടുകാരന്മാരൊക്കെ സംസാരിച്ചും കളിച്ചൊക്കെ ഇരിക്കണേരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ ഇന്ന് ട്യൂഷന് ചേർന്ന്.
ഉം.
നാളെ രാവിലെയാണ് ട്യൂഷൻ.
നാളെ ആറരക്കാണല്ലേ ട്യൂഷൻ.
ഉം.
അപ്പൊ രാവിലെ ആറരക്ക് ട്യൂഷന് പോകാനൊക്കെ തയ്യാറെടുത്ത് നിൽക്കണേണ്. നാളെ എന്തെന്നാണ് ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞ?
ഇംഗ്ലീഷ്.
ആ, പഠിക്കാൻ സുധുവിന് ഓക്കെയാണാ?
ആ, ഇല്ല.
മടിയൊക്കെ ഉണ്ടാ? കുറച്ച് മടിയുള്ള പോലെ തോന്നിയല്ല ക്ലാസ്സിലിരുന്നപ്പ. ഞാൻ ക്ലാസ്സിലെ വീഡിയോ എടുത്തപ്പോ ഇപ്പൊ എല്ലാവരും കാണും.
ക്ലാസ്സിൽ ആദ്യമായിട്ടല്ലേ ഇന്നിരിക്കും.
ആ, ക്ലാസ്സിൽ ആദ്യമായിട്ടിരിക്കുമ്പോ ഒരു വിഷമമല്ലേ, ഓ ഇത്ര ദിവസം കളിച്ച് നടന്നാളാന്നുള്ളത്. ആ വിഷമമൊന്നും വേണ്ടാട്ടാ, ഇനി അടിപൊളിയായിട്ട് പഠിക്കേണ്ടതല്ലേ. പിന്നെ ടീച്ചർ എന്ത് പറഞ്ഞ്?
ടീച്ചർ ഇനി പഠിക്കണം.
ആ പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് പഠിക്കണമെന്നൊക്കെ പറഞ്ഞ്. എല്ലാ ടീച്ചർമാരൊക്കെ വന്നിരുന്ന ക്ലാസ്സിൽ?
ഏയ് ആറിലുണ്ടായിരുന്ന ടീച്ചർമാർ തന്നെയാണ് ഏഴില്.
ഏഴില്. അപ്പം ആറിലെ ക്ലാസ് ടീച്ചർ തന്നെയാണ് ഏഴിലും ഉള്ളത്. അത് കാരണം വലിയ ടെൻഷനൊന്നും ഉണ്ടായില്ലല്ലേ?
ആ
ഇനി എന്താണ് വിശേഷം?
ഇനി എന്താണ് അമ്മ പറയും അമ്മയുടെ വിശേഷം?
എനിക്കെന്ത് വിശേഷം, എനിക്ക് സ്കൂളൊന്നും തുറന്നില്ല. ഞാൻ പതിവ് തന്നെ കടയിൽ പോയി, ഇതേ കടയിൽ പോയി തിരിച്ചു വന്ന് പണ്ടത്തെ ആ കുറേ ദിവസം ഇപ്പൊ രണ്ട് രണ്ട് രണ്ടര മാസം കഴിഞ്ഞല്ലേ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനത്തെ ഒരിത് എന്ന് വെച്ചാൽ വൈകുന്നേരം സ്കൂള് കഴിഞ്ഞ് വന്ന് കടയിലെ കഴിഞ്ഞ് വീട്ടിലെ പണി കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കണത്, സുനിച്ചേട്ടനുണ്ടെങ്കിൽ സുനിച്ചേട്ടനും കൂടി ഇരിക്കണതൊക്കെ.
നാളെ ആകുമ്പോ അച്ഛനുണ്ടോ?
ആ നാളെ സുനിച്ചേട്ടൻ ഉണ്ടാവട്ടെ വൈകുന്നേരം, നാളെ വൈകുന്നേരം അമ്പലത്തിൽ കയറണ്ട സുനിച്ചേട്ടന്. അപ്പ സുധു എത്രാം ക്ലാസ്സിലാണെന്ന് വീഡിയോയിൽ എല്ലാവരും ചോദിക്കണായിരുന്നു. സുധു ഏഴാം ക്ലാസ്സിലാണ് കേട്ടാ.
ഏഴ്. അത് പറഞ്ഞിട്ടുണ്ട് നമ്മ ഈ വീഡിയോയില്.
ആ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ എല്ലാവരും അത് ചിലപ്പോ കേട്ടിട്ടുണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് ഏഴാം ക്ലാസ്സിലാണ് ഏഴാം ക്ലാസ്സുകാരൻ. ഇനിയിപ്പൊ നമ്മൾ സ്കൂളിൽ ഇനി വല്ല നാളിലായിരിക്കുള്ളൂ നമ്മൾ സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി ബാക്കി നമ്മുടെ വീട്ടിലെ വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ ഇന്ന് നമ്മള് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് അല്ലേ?
അതെ.
ഞങ്ങളെ കൊച്ചു കൊച്ചു കാര്യങ്ങളും കുക്കിങ്ങും ഒക്കെ ഒക്കെയും ഞങ്ങളുടെ വീടും പരിസരവും ഒക്കെയുള്ള ഇവിടത്തെ ഇവിടത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി കാണാൻ പോണത്.
ഇനി ഇവിടെ വെള്ളം കയറുമ്പോ കാണിച്ചു തരാട്ടോ നിങ്ങളെ.
ആ വെള്ളം എൻ്റെ പൊന്നോ മഴ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് മഴയില്ലാത്ത കാരണം കുഴപ്പമില്ല. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം വെള്ളം കയറും.
അന്നൊരു ദിവസം ഞാനുണ്ടായിരുന്നില്ല, ഇവർ രണ്ടുപേരും മുറ്റത്തിലെ സ്റ്റെപ്പിന്റെ അവിടെ വരെ വെള്ളം കയറി ചെരുപ്പൊക്കെ ഒഴുകി കിടക്കല്.
വെള്ളം കയറി ഞാൻ വീഡിയോ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചൊക്കെ കൊടുക്കണായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ അതെന്താന്നാ തോട് ഇങ്ങനെ ഒരു കുഞ്ഞു ദ്വീപ് പോലെ ചുറ്റും ഇങ്ങനെ തോടാണ്
ഞങ്ങ ദ്വീപിലാണ് താമസിക്കണേ. ദ്വീപിൽ വെള്ളത്തിൽ നിന്നാണോ ഇങ്ങോട്ട് കയറാൻ.
കേറാനായിട്ട്. അപ്പൊ ഒരു ചെറിയ പാലമൊക്കെ ഇട്ടേക്കണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുന്നേ മുന്നേ നടന്നു പോകുമ്പോ പാലൊന്നും കാണിച്ചു തന്നിട്ടില്ല.
ആകെ ഇവിടത്തെ സൈഡിൽ മാത്രമുള്ളൂ കുറച്ച് ഇതായിട്ടുള്ളത്.
കുറച്ച് ഇതാ ഇത്തിരി സ്ഥലമുള്ളത്. അപ്പൊ ചുറ്റും മഴ പെയ്യുമ്പോ പെയ്ത്ത് വെള്ളം നിറയും. പെയ്ത്ത് വെള്ളം നിറയുമ്പോ ഈ പ്രാവശ്യം പെയ്ത്ത് വെള്ളം നിറഞ്ഞപ്പോ നമ്മൾ കുറച്ച് ചേട്ടൻ കണ്ണൻ സുനിച്ചേട്ടൻ്റെ ചേട്ടൻ കുറച്ച് മീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
പോകൂല.
അതൊക്കെ പൊങ്ങിപ്പോയി. ഇപ്പൊ ചേട്ടനാണെങ്കിൽ കുറച്ച് ദൂരെയാണ് പണിക്ക് പോണത്. അല്ലെങ്കിൽ ഇപ്പൊ ഉള്ള മീനൊക്കെ പിടിച്ചെടുക്കായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കണ്ണനും അമ്മയും പറയണായിരുന്നു, അയ്യോ നമുക്ക് മീനെ പിടിച്ചെടുക്കാന്നൊക്കെ പറയണായിരുന്നു. പക്ഷേ പക്ഷേ അതിനിടക്ക് പെട്ടെന്നാണ് ഇങ്ങനെ വെള്ളം കയറിയതൊക്കെ.
അതിലിഷ്ടമായ മീനുണ്ടായിരുന്നു.
അപ്പൊ വെള്ളം കയറി അങ്ങനെ മീനൊക്കെ പോയി അല്ലേ? ആ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നാണ്.
ഇപ്പോഴുണ്ടെന്നോളൂ കുറച്ച്.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് വെള്ളം കയറുമ്പോഴൊക്കെ ഇനി മഴ അങ്ങോട്ട് കൂട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ വിശേഷങ്ങളുള്ളൂ. വഴിയിലും വെള്ളം, അയ്യയ്യോ രക്ഷ ഉണ്ടാവൂല.
ഞങ്ങ അപ്പൊ കാറൊക്കെ ഇവിടുന്ന് മാറ്റും.
കാറൊക്കെ കൊണ്ടുവന്നപ്പോ മാറ്റും. കാറ് കൊണ്ടുവന്നപ്പ കാറ് കൊണ്ടുവന്ന് നമ്മൾ ഇട്ടേക്കണത് പുതിയ വീടെന്ന് പറഞ്ഞത് നമ്മുടെ
നമ്മ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ വീട്, ഈ പ ഈ തോടിന്റെ അപ്പുറത്ത് പറമ്പിന്റെ അപ്പുറത്ത് വീട്
ഫ്രണ്ടിലത്തെ വീടാണ്. നമ്മുടെ വീട്ടിൽ നിന്നിട്ട് ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീടിന്റെ റാത്ത് നിന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
വീട്ടിൽ നമ്മൾ കാറിനെയും കാണാൻ പറ്റും. ഇപ്പൊ ആ വഴി പോകുമ്പോ
കാറ് അച്ഛൻ ഇന്ന് റിവേഴ്സ് ഒക്കെ ഇട്ട് തിരിച്ചൊരു സൈഡിലോട്ടൊക്കെ കയറ്റി.
അവിടെ മാവുണ്ട്, അതിന്റെ കറ വീഴും.
ഇനിയിപ്പ കറ വീഴുമെന്ന് പറഞ്ഞായിരുന്നു റിവേഴ്സൊക്കെ ഇട്ട് കയറ്റിയൊക്കെ വെച്ച് അങ്ങനെ കയറ്റിയൊക്കെ ഇട്ടല്ലേ. അപ്പൊ എന്നോട് വിളിച്ച് പറഞ്ഞിങ്ങനെ
ഉം. ഇനി അച്ഛൻ ഒരു ദിവസം കഴുകണോന്ന് പറഞ്ഞു കയറി.
കാറിൽ നിറച്ചും പൊടിയാണ് സുനിച്ചേട്ടനാണ് കഴുകണത്.
ആ.
എന്നോട് ചോദിച്ച് വന്നപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ചോദിച്ചു, നീ കഴുകിയിട്ടൊക്കെയാണ് വണ്ടി കൊണ്ടുവന്നത്? ഞാൻ എൻ്റെ ടൂ വീലറും കഴുകാറൊന്നുമില്ല.
ഇന്ന് മറ്റേ മറ്റേ വൈപ്പറിന്റെ അതില് സ് വെള്ളം ഉണ്ടായിരുന്നില്ല, ആ വെള്ളമൊക്കെ നിറച്ചൊക്കെ സെറ്റാക്കി.
ഇവരെന്താണ്ടൊക്കെ ചെയ്തെന്നൊക്കെ പറയണ്ടായി. അച്ഛനും മോനും കൂടി ഉച്ചക്ക് മുതൽ നല്ല പണിയായിരുന്നു എന്നൊക്കെ പറയണ്ടായി വണ്ടിയൊക്കെ ആയിട്ട്.
ഉം.
അപ്പം അങ്ങനെ കാറപ്പം നമ്മുടെ സ്വന്തം വീട് പോലെ സ്വന്തം ഈ സുനിച്ചേട്ടനൊക്കെ പണ്ട് അവിടുത്തെ ചേച്ചിമാരൊക്കെ ആയിട്ട് ചേച്ചിമാരെ ചേച്ചിമാരായിട്ട് അങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബ നമ്മുടെ വീടാണ്. നമ്മൾ തോട് വന്ന് ഇപ്പോൾ വീടുകൾ ചുറ്റും വന്നപ്പോൾ കുറച്ചിങ്ങോട്ട് ചുറ്റി വന്നെന്നുള്ളൂ. ഇപ്പം ആ ചേച്ചിമാരാണെങ്കിലും അവിടെ അഞ്ച് ചേച്ചിമാരാണ് കേട്ടുള്ളത്. ആ അഞ്ച് ചേച്ചിമാരും ഇവിടെ വരാറുള്ളതാണ്. അപ്പം എന്നോട് ഡ്രൈവിങ് പഠിച്ചപ്പോഴേ തന്നെ ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗീതു ഇനി കാ വഴിയില്ലെന്ന് വിചാരിച്ച് കാറ് മേടിക്കാതിരിക്കണ്ടേട്ടാ, കാറ് മേടിച്ചോ, കാറ് മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം ആ ചേച്ചി പറഞ്ഞ പോലെ തന്നെ കാറ് മേടിച്ചിട്ട് വഴിയില്ലാത്തതുകൊണ്ട് ചെക്കൻ അവിടെ തന്നെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിനി അവിടുത്തെ
ഇനി ഒരു വീഡിയോ ഉണ്ടാവും, ഇനി അമ്മ കാർ ഓടിക്കുന്നത്.
ആ അത് എല്ലാവരും ചോദിച്ചിട്ടുണ്ട് കേട്ടാ, ഞാൻ കാർ ഓടിക്കണ വീഡിയോ വീഡിയോ കാർ ഓടിക്കാൻ പോണത്.
ഇനി മാമനില്ലാതെ അമ്മേന് കാർ ഓടിക്കാൻ പോണത്. ഞാനായിരിക്കും ഫ്രണ്ടിലിരുന്ന് ഇനി വീഡിയോ എടുക്കുന്നത്.
ആ അതെ, ഞാനിന്നലെ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് അമ്മ അമ്മനോട് ഇങ്ങനെ സുധുവിനെയും കയറ്റിയിരുത്തി, ഞാനിന്ന് സുധുവിനെയും കയറ്റിയിരുത്തി എൻ്റെ അമ്മ പോണേന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴേക്കും അമ്മ പറയുന്നത്, എടി കൊച്ചിനെ കേട്ടിട്ടുണ്ടായിരുന്നെടി, നീ പയ്യെ അങ്ങനെ പോയിക്കോ, കൊച്ചിനെ വെറുതെ സ്കൂൾ തുറപ്പൊക്കെ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം, സ്കൂളിൽ പോയ വിശേഷവും കാര്യങ്ങളൊക്കെ. ഇനി സ്കൂളൊക്കെ ഇനി വല്ലപ്പോഴും ഞാൻ സ്കൂളിലെ ഇനി സ്കൂളിലെ വീഡിയോ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല എപ്പോഴൊന്നും, സ്കൂളിൽ പോണതും കാര്യങ്ങളൊക്കെ. പോണ രാവിലത്തെ സുധുവിൻ്റെ ഒരു രാവിലത്തെ വിശേഷങ്ങളൊക്കെ അങ്ങനെയൊക്കെ എടുക്കാനേ പറ്റുള്ളൂ. അപ്പം ഇതാണ് സുധുവിൻ്റെ സ്കൂള്, പറവൂരാണ്, എസ് എൻ വി സ്കൂളാണ്, സംസ്കൃതം സ്കൂള്.
ഉം.
ഞാനും കണ്ണനും, ഞാനവിടെ കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് ജോലി ചെയ്യുമ്പോൾ കണ്ണനും ശ്രുതിയും അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളാരും ഞങ്ങൾ ഞങ്ങളെല്ലാവരും പോന്നു കഴിഞ്ഞപ്പോൾ സുധു അവിടെ പഠിക്കണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമ്മളിനി നല്ല അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് വരും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.